സർ, രാജ്യാന്തര ബന്ധമുള്ള അവയവ റാക്കറ്റിൻ്റെ കണ്ണികൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടോ? ഇവയുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാമോ?
ബഹുമാനപ്പെട്ട C M.
Sir, അതാണ് ഈ ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗത്ത് വ്യക്തമാക്കിയത്. പോലീസിൻ്റെ അന്വേഷണത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ദാതാക്കളായി നിരവധി പേർ വിദേശത്ത് പോയതായി അറിവായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും പാലക്കാട് സ്വദേശി ഷമീർ എന്നയാൾ ഇറാനിൽ പോയി കിഡ്നി നൽകിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതികളായി കണ്ടെത്തിയ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞു ഈ മധു ജയകുമാറിൻ്റെ കാര്യം. ഇപ്പോൾ ബ്ലൂ കോർണർ നോട്ടീസ് നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അവയവ റാക്കറ്റുകളുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കുറ്റക്കാർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം, Transplantation of Human Organs and Tissues Act തുടങ്ങിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കർശന നടപടി സ്വീകരിച്ചു വരികയാണ്.